മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്ത് മുടങ്ങട്ട്. താജ്ദാറേ മദീന നബി മുഹമ്മദ് മുസ്തഫ, പോരാ കഅബേക ബദർ ദുജാ നബി മുഹമ്മദ് മുസ്തഫ, ആമിനയുടെ പൂമണിയേ നബി മുഹമ്മദ് മുസ്തഫ, അബ്ദുള്ളയുടെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ, സഫാ മലയുടെ സാത്വികനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. യാ ഇലാഹി ഹർ ജഗ തേരി അദാ കാ സാത്ത് ഹോ ശാഫിയേ ദീദാർ ഹുസ്ന മുസ്തഫ കാ സാത്ത് ഹോ. അല്ലാഹുവേ, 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 നിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് ഈ സലാത്ത് കൊണ്ട് ഞങ്ങളെ എത്തിക്കണേ തമ്പുരാനേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് തന്നെ ദിക്ർ ചെയ്യാനാ. എപ്പോഴും ദിക്ർ ചെയ്യുക, എപ്പോഴും ദിക്ർ ചെയ്യുക. അള്ളാഹു തന്നെ ചോദിച്ചില്ല മാനവാ, പടച്ചപ്പ് സൃഷ്ടിച്ച ഉത്തരവാദിത്തം മറന്നത് മനുഷ്യൻ മാത്രമാ. ആകാശത്തേക്ക് നിങ്ങൾ നോക്കിക്കൊള്ളുക. അവലം യറോ ഇല തൈരി ഫൗകഹും സാഫാത്തിൻ വയഖബിൽന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. ആകാശത്തുകൂടി പറക്കുന്ന പക്ഷികളില്ലയോ? കുല്ലുന ഖദ അലിമ സ്വലാത്തഹു വ തസ്ബീഹാ. അല്ലാഹ് പറയുകയാണ്, മാനത്തുകൂടി പറക്കുന്ന കഴുകന് സുബ്ഹാനല്ലാഹ് പറഞ്ഞിട്ടാണ് പറന്നു പോകേണ്ടത്. തുസബ്ബിഹു ലഹു സമാവാതു സബ്ഉ വൽ അർദു വമൻ ഫീഹിന്ന. ഈ ഭൂമി ദിക്ർ ചെയ്യുന്നുണ്ട്, ആകാശം ദിക്ർ ചെയ്യുന്നുണ്ട്. ഭൂമിയുടെ ദിക്ർ ഏതാ? സുബ്ഹാനല്ലാഹ്. ഇത് അഹമ്മദ് കബീർ പച്ച കിതാബ് നോക്കിയിട്ട് പറഞ്ഞതല്ല, അള്ളാന്റെ ഖുർആൻ പറഞ്ഞതാണ്. തുസബ്ബിഹു ലഹു സമാവാതു, ആകാശ സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ട്. എന്നെ കേൾക്കാൻ ഇവിടെ തടിച്ചുകൂടിയ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മൊബൈൽ ഫോണിന്റെ അനന്തമായ സാധ്യതകൾ സ്വായത്തമാക്കിയപ്പോ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ആധുനിക ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വിദൂരമായ സാധ്യതകൾ വരുമ്പോ നീലഗിരിയുടെ മരം കോച്ചുന്ന തടുപ്പില് പാതിരാ സമയത്ത് വാട്സപ്പിലൂടെ അന്യന്റെ പെണ്ണിന്റെ ചൂടും ചൂടും അനുഭവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്ക് ദിക്ർ ചെയ്യാ സമയമില്ല. ഏഴ് മണി മുതൽ ഒമ്പതര വരെ ലോകത്ത് നൂറ്റി നാൽപ്പത് രാട്ടത്തിൽ ഏതൊക്കെ പെണ്ണ് തുണിയുരിഞ്ഞാടിയാൽ അത് മുഴുവനും കണ്ടുകൊണ്ട് സീരിയലിന്റെ ഭ്രമം ബാധിച്ചു പോയാ. പണ്ടൊക്കെ മഗ്‌രിബ് മുതൽ ഇശാ വരെ നമ്മുടെ വീട്ടിൽ ചൊല്ലാത്ത ദിക്റതാ ഉള്ളത്. ഏഴ് സലാത്താ വീട്ടിൽ നിന്ന് മാറി നിന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, സഹോദരങ്ങള്, ദിക്ർ ചെയ്യാൻ മറന്നുപോയ മാനവ, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മദീനത്തെ പള്ളി അള്ളാന്റെ റസൂലിന്റെ പ്രഖ്യാപനം വന്നു പത്രേ, സഹാബാ ലാ തഖ്തുലുൽ ലഫാദിയ, നിങ്ങൾ തവളയെ കൊന്നുകളയരുത്. ആരാണ് പറയുന്നത്? ലാ തഖ്തുലുൽ ലഫാദിയ. മഴക്കാലത്ത് നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് വരുന്ന, നിങ്ങളുടെ വീട്ടിലേക്ക് അടിച്ചു കയറുമ്പോ നിങ്ങളുടെ മഴക്കാലത്ത് നിങ്ങളുടെ വീട്ടിൽ വരുന്ന പച്ചത്തവളയില്ലേ, ലാ തഖ്തുലുൽ ലഫാദിയ, ആ തവളയെ നിങ്ങൾ കൊന്നുകളയരുത്. കാരണം ഫഇന്നലഹാ ദിക്റുല്ലാഹ്, ക്രോം ക്രോം എന്ന് നമ്മൾ കേൾക്കുന്ന ആ തവളയുടെ ശബ്ദം അള്ളാഹുവിനോടുള്ള ദിക്റാണെന്ന് ലോകത്തിന്റെ മുത്ത്, ആദർശത്തിന്റെ സത്ത്, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ തഖ്തുലുൽ ലഫാദിഅ, തവളയെ കൊല്ലാൻ പാടില്ല. കാരണം തവള ദിക്ർ ചെയ്യുന്നുണ്ട്. അപ്പൊ ആരാ കേമൻ? നാളെ പരലോകത്ത് അള്ളാന്റെ മുമ്പിൽ പോകുമ്പോ തവള സ്വർഗത്തിൽ പോയാലും മനുഷ്യൻ പോകാൻ പാടാ എന്നല്ലേ എന്റെ അർത്ഥം? അല്ലേ എന്നല്ലേ അതിന്റെ അർത്ഥം? ഇതെന്താ പടച്ചതമ്പുരാനും എന്നല്ലേ അതിന്റെ അർത്ഥം? നമ്മള് തവളയെ പിടിച്ചിട്ട് കൊല്ലും, വീട് തൂത്ത് കഴിയുമ്പോ തവള ചാടിക്കേറും. അപ്പൊ പെണ്ണ ചൂല് തിരിച്ചു പിടിച്ചിട്ട് തവളയുടെ തലക്കടിക്കും. ഇടി പെണ്ണെ, നിന്നേക്കാൾ നല്ലതാണ് തവള. ഏഴ് മുതൽ ഒമ്പതര വരെ നീ അതിന്റെ മുമ്പിൽ ഇരിക്കുമ്പോഴും തവള അള്ളാഹ്ക്ക് ദിക്റ് കേട്ടിരിക്കും. ചിന്തിക്ക്, ഞാൻ വെറുതെ എന്തെങ്കിലും പറയാനല്ല. വന്നിങ്ങോട്ട് പടപട ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വാക്കവി എന്തോ പടപടപടാന്ന് പുറന്നു കിട്ടുന്നു. ആദ്യം നമ്മുടെ നിസ്സാരത മനസ്സിലാക്ക്. എടാ മോനെ, പഞ്ചേന്ദ്രിയ പരിജ്ഞാനമുള്ളത് നിനക്കാണ്, പഞ്ചേന്ദ്രിയ പരിജ്ഞാനമുള്ളത് നിനക്കാണ്. ആ നിനക്ക് എന്തുകൊണ്ട് അള്ളാനെ കുറിച്ചറിയാം? എന്നാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടിയത് മനുഷ്യനോ. വലഖദ് കറംനാ ബനി ആദം. അള്ളാഹു ഏറ്റവും കൂടുതൽ അനു അനുഗ്രഹം തന്നത് മനുഷ്യനാണ്. പക്ഷെ അള്ളാഹുവിനെ സ്മരിക്കുക. പതിനാല് നൂറ്റാണ്ടും അള്ളാഹുവിന്റെ റസൂലിന്റെ പറഞ്ഞു, ലാ തഖ്തുലുൽ ലഫാദിഅ, തവളയെ നിങ്ങൾ കൊല്ലരുത് എന്ന്. അപ്പൊ പിന്നെ ഒരു മുസ്ലിമിന് ഒരു മനുഷ്യനെ കൊല്ലാൻ പറ്റും പറ്റുമോ? തവളയെ പോലും കൊല്ലാൻ പാടില്ല, പിന്നെ എങ്ങനെ മനുഷ്യനെ കൊല്ലാ? കൊലപാതകവും കൊലവെറിയും കലാപവും കാലുഷ്യവും, തമിഴിലെന്ത് വരും? കലൈവരം, കലാപവും കലൈവരവും ഒക്കെ അത് മനുഷ്യന്റെ നിർമ്മിതികളാണ്. പതിനാല് നൂറ്റാണ്ട് മാനവികതയുടെ പ്രവാചകൻ പറഞ്ഞു, ലാ തഖ്തുലുൽ ലഫാദിയ, തവളയെ പോലും കൊല്ലരുത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ പരസ്പരം കൊല്ലുക എന്നത് മനുഷ്യനല്ല, അവൻ മനുഷ്യനല്ല എന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.